നെന്മാറ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിൽ ദോഷപരിഹാരങ്ങൾക്കായി അഷ്ടമംഗല്യ പ്രശ്നം വയ്ക്കാൻ തീരുമാനിച്ചു. കഴിഞ്ഞ ദിവസം ചേർന്ന ഉപദേശക സമിതി യോഗത്തിലാണ് തീരുമാനമെടുത്തത്. നവംബർ 16-ന് അഷ്ടമംഗല്യ പ്രശ്നം വയ്ക്കാനാണ് തീരുമാനമെന്ന് സെക്രട്ടറി KP Kesavadas അറിയിച്ചു.
ശ്രീ നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ അഞ്ച് ദേശത്തിലെ ഭക്തജനങ്ങളുടെ പ്രത്യേക ശ്രദ്ധയ്ക്ക്, നെല്ലിക്കുളങ്ങര ഭഗവതി ക്ഷേത്രത്തിലെ ആശങ്കകളും ഊഹാപോഹങ്ങളും നിലനിൽക്കുകയാണ്. കഴിഞ്ഞ ദേവസ്വം ബോർഡിന്റെയും തന്ത്രിയുടെയും അനുമതിയില്ലാതെ ഇവിടെ ഒരു അഷ്ടമംഗല്യ പ്രശ്നം വയ്ക്കുകയും അത് പ്രശ്നവിധിയിൽ ചാർത്ത് അംഗീകരിച്ച് വാങ്ങിക്കുകയും എന്നാൽ അത് നടപ്പിലാക്കാൻ ദേവസ്വം ബോർഡും തന്ത്രിയും അനുവദിക്കാത്തതുകൊണ്ട് പിന്നീട് വന്ന പുതിയ ദേവസ്വം സമിതി ആ അഷ്ടമംഗല്യ പ്രശ്നത്തിന് അത് അവരെ തന്ത്രിയുടെയും ദേവസ്വം ബോർഡിന്റെയും അനുമതിയോടുകൂടി പ്രധാന ദൈവജ്ഞനായ കേരളത്തിലെ ജ്യോത്സ്യ പണ്ഡിതന്മാരിൽ പ്രശസ്തനായ കൈമുക്ക് നാരായണൻ നമ്പൂതിരി, വലിയ നമ്പൂതിരിയെ തന്നെ നമുക്ക് ആ അന്നത്തെ 16-ാം തീയതി കാലത്ത് 7 മണിക്ക് പൂർണ്ണകുംഭത്തോടുകൂടി നെന്മാറ നെല്ലിക്കുളങ്ങര ക്ഷേത്രത്തിലേക്ക് സ്വീകരിക്കുകയും അന്ന് കാലത്ത് 7 മണി മുതൽക്ക് അഷ്ടമംഗല്യ പ്രശ്നം രണ്ടാമത്തെ ഉപദൈവജ്ഞനായി ഗുരുവായൂർ മറ്റം ജയകൃഷ്ണൻ പണിക്കരുടെയും മറ്റ് പ്രഗത്ഭ ജ്യോത്സ്യന്മാരുടെയും നേതൃത്വത്തിൽ കാലത്ത് 7 മണി മുതൽക്ക് പ്രശ്നം നടക്കുകയാണ്. ആ അഷ്ടമംഗല്യ പ്രശ്നത്തിൽ എല്ലാ ഭക്തജനങ്ങളും പങ്കെടുത്ത് അത് വൻ വിജയമാക്കുകയും അതിനുശേഷം എല്ലാ ക്ഷേമ കാര്യങ്ങളും പ്രായശ്ചിത്തങ്ങളും ചെയ്യാൻ എല്ലാ ഭക്തജനങ്ങളും ഞങ്ങളോട് സഹകരിക്കണമെന്ന് വളരെ വിനീതമായി അഭ്യർത്ഥിക്കുകയാണ്.
ദേവസ്വം ഓഫീസർ രാജേഷ് അധ്യക്ഷനായി. അഷ്ടമംഗല്യ പ്രശ്നത്തിന് മുഖ്യ ദൈവജ്ഞൻ കൈമുക്ക് നാരായണൻ നമ്പൂതിരി, ഉപദൈവജ്ഞൻ മറ്റം ജയകൃഷ്ണ പണിക്കർ എന്നിവർ മുഖ്യ കാർമ്മികരാവും. ജ്യോതികുമാർ, അജു തിരുമേനി, CR Jayakrishnan, Prashant എന്നിവർ പ്രസംഗിച്ചു. UTV news, Palakkad.